ഹലോ ഗുയ്സ്, നമുക്കൊന്ന് ചെന്നൈ വരെയും പോയിട്ട് വന്നാലോ? ഞാനിപ്പോൾ IIT Madras വരെയും പോവാണ് ഒരു 1 വീക്ക് വിസിറ്റിന് വേണ്ടി. അപ്പോൾ എൻ്റെ കൂടെ ദിവ്യ ചേച്ചി ഉണ്ട്. ആ ചേച്ചി പാലക്കാട്ട് നിന്ന് കയറും, ഞാൻ കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറും. നമുക്കിന്ന് 3:30-ക്കാണ് ട്രെയിന്. ഇപ്പോൾ സമയം 1 മണി കഴിഞ്ഞതേ ഉള്ളൂ. ഞാൻ കുറച്ച് നേരത്തെ പോകാമെന്ന് വിചാരിച്ചു, നമ്മളായിട്ട് ലേറ്റ് ആക്കണ്ടല്ലോ. അപ്പം എൻ്റെ ബാഗൊക്കെ റെഡിയാണ്. ഇതിൽ ലാപ്ടോപ്പുണ്ട്, പിന്നെ ഇതിലെ എല്ലാ ഐറ്റംസും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ ഒരാഴ്ച ഫുള്ള് ചെന്നൈയിലാണ്. ചൂട് ഓർക്കുമ്പോഴേക്കും പോകാനായിട്ട് തന്നെ പേടിയാവണ്. ഇവിടത്തെക്കാളും കഷ്ടമായിരിക്കുമല്ലോ അവിടെ. എന്താണേലും നമ്മുടെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വ്ളോഗ് ഇടാം. പറ്റുന്ന പോലെയൊക്കെ ഞാൻ വ്ളോഗ് ഇടാം. ഞാനെന്താണേലും പോയി വരട്ടെ. അപ്പം ബൈ ബൈ.
അങ്ങനെ ലഗേജൊക്കെ എടുത്ത് ഞാൻ നാട് വിടുകയാണ് ഗോയിസ്. അപ്പം എല്ലാം എടുത്ത് 1:30 ഞാൻ ഇറങ്ങി. 2:15 റെയിൽവേ സ്റ്റേഷനിലെത്തി. നല്ല ഭാഗ്യമുള്ള കുട്ടിയായതുകൊണ്ട് തന്നെ ട്രെയിൻ വളരെ ലേറ്റാണ് ഗോയിസ്. 3:20-നായിരുന്നു ട്രെയിൻ. അതിന് ഞാൻ 2:15 എത്തി. പക്ഷേ ട്രെയിൻ ലേറ്റാണ്. 5:20 കാണിക്കുന്നത്. 4:45 ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത്. പക്ഷേ ട്രെയിൻ പിന്നെയും പിന്നെയും ലേറ്റായി. ലാസ്റ്റ് 5:20. അപ്പം ഞാൻ പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. IRCTCയിൽ പോയിട്ട് ബിരിയാണി വാങ്ങി. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാനായിട്ട് ലേറ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയാണ് നേരെ ഇങ്ങ് പോകുന്നത്. ഫുഡൊക്കെ കഴിച്ച് സമാധാനമായിട്ട് ഒരു ഉറക്കം കഴിഞ്ഞ് വന്നാൽ മതിയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ട്രെയിനിൻ്റെ വേർ is my ട്രെയിനിൽ നോക്കിയായിരുന്നു. ട്രെയിൻ അവിടുത്തെ പുറപ്പെട്ടോന്നൊക്കെ നോക്കിയായിരുന്നു. പിന്നെ ചില സമയത്ത് പെട്ടെന്നായിരിക്കും അപ്ഡേറ്റ് ആവുന്നത്. അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ നന്നായിട്ട് മടുത്തിരിക്കുക കേട്ടോ. അവിടെ AC waiting റൂമിൽ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലമില്ലായിരുന്നു. സോ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. കുറേ നേരം ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്ന് എത്ര നേരം എന്ന് ശരിക്കുക. പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയും കൂടി ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് മടുക്കുമല്ലോ. എന്തോരം വെള്ളം കുടിച്ചെന്ന് പോലും ഒരു കണക്കില്ലാണ്ടായിപ്പോയി കേട്ടോ. ഇങ്ങനെ എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന ആൾക്കാരൊക്കെ വരുന്നു പോകുന്നു വരുന്നു പോകുന്നു. ഞാൻ മാത്രം അവിടെ കോൺസ്റ്റൻ്റ് ആയിട്ടിരിക്കുകയാണ്. അന്നേരമാണ് നമ്മുടെ കണ്ണൂർ ഇന്റർസിറ്റി വന്നത്. എറണാകുളത്തേക്കുള്ള ട്രെയിനാണ് ഇത്. വന്നപ്പോഴേക്ക് എൻ്റെ തിരക്ക് കണ്ട് ഞാനിങ്ങനെ ഞെട്ടി നിൽക്കുമായിരുന്നു. എല്ലായിടത്തും, അതായത് പെൺകുട്ടികൾ വരെ ഇങ്ങനെ ഡോറിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തിരുന്നൊരു ചേട്ടൻ എന്നോട് പറഞ്ഞു, മോളെപ്പോലുള്ള കുട്ടികളാണ് അങ്ങനെ നിൽക്കുന്നത്, ഒരിക്കലും ഇതുപോലെ ഒന്നും ചെയ്യരുതും, ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല എന്നല്ലേ ഉള്ളൂ, കുഴപ്പമില്ല, ഒരിക്കലും ഇതുപോലെ തൂങ്ങിക്കിടന്ന് പോരുതും, നമ്മളായിട്ട് നമ്മുടെ ജീവൻ അപകടത്തിലാക്കരുത് എന്നൊക്കെ ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് കയറാനുള്ള ധൈര്യമൊന്നും ഇല്ലാന്ന്. പിന്നെ ഈ ഒരു ചേട്ടനുണ്ടല്ലോ, നല്ല മനുഷ്യനായിരുന്നു കേട്ടോ. അവിടെ വെച്ച് പരിചയപ്പെട്ടതാണ്. അപ്പോൾ എൻ്റെ ട്രെയിൻ ലേറ്റാന്ന് പറഞ്ഞപ്പോഴേക്കും പുള്ളി എന്നോട് ഈ പ്ലാറ്റ്ഫോം ആണോ, ഞാൻ പറഞ്ഞു അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ വേഗം ഫോൺ എടുത്തു, എൻ്റെ ട്രെയിൻ നമ്പറൊക്കെ നോട്ട് ചെയ്ത് പോയി, എൻ്റെ കമ്പാർട്ട്മെൻറ്റ് not ചെയ്തിട്ട് പോയിട്ട് അവിടെ പോയിട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു അത് 7-ലാണ് വരിക, പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ തന്നെയാണ് എന്നൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. നല്ലൊരു മനുഷ്യരായിരുന്നു. ദൈവമുള്ള കുറേ മനുഷ്യർ ഇതുപോലെ നമുക്ക് കാണാൻ പറ്റും. മിക്കപ്പോഴും റെയിൽവേ സ്റ്റേഷനിലൊക്കെ വെച്ച് കാണുന്ന ഒരുപാട് പേര് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളവരായിരിക്കും കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ ഏതാ എന്താണെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ആ ചേട്ടൻ അറിയാതെയാണ് വീഡിയോ എടുത്തത്, സോറി കേട്ടോ. അനുവാദമില്ലാതെ വീഡിയോ എടുത്തത് തെറ്റാണെങ്കിലും കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. 5:30 എൻ്റെ ട്രെയിൻ വന്നു. ട്രെയിനിൽ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അറിയാണ്ടൊരു അരമണിക്കൂർ ഉറങ്ങിപ്പോയി കേട്ടോ. അത്രയും നേരം ഇരുന്നുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു.
കണ്ണൂരെത്തി ഗോയിസ്.
മടുത്തു, ശരിക്കും മടുത്തു, ആകെ ടയർഡായി. എൻ്റെ കൂടെ ഇരിക്കുന്നവരാണെങ്കിൽ കിടന്ന് കലവില കലവില കലവില, ഒന്നും ഉറങ്ങാനും പറ്റുന്നില്ല, ആകെ സീന്. പാലക്കാട് എത്തിയപ്പോൾ പിന്നെ ദിവ്യ ചേച്ചി കയറി കുറച്ച് നേരം ചേച്ചിയോട് വർത്തമാനമൊക്കെ പറഞ്ഞ് ചേച്ചി നല്ല ടേസ്റ്റുള്ള ചപ്പാത്തി ചിക്കൻ കറിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. പിന്നെ നമ്മൾ കിടന്നുറങ്ങിയിട്ട് രാവിലെ എത്തിയപ്പോൾ നമ്മൾ തമിഴ്നാട് എത്തിയിട്ടുണ്ട്. ട്രെയിനിൽ പോകുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം കേട്ടോ, ഈ രാവിലെ സൂര്യൻ ഉദിച്ച് വരുന്ന സമയമില്ല, ആ സമയത്ത് വീഡിയോ എടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത്തെ കാര്യം കാണാനും നല്ല ഭംഗിയുണ്ടായിരിക്കും, ഫോണിൽ നല്ല ക്ലിയർ ആയിട്ട് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നുമല്ല ഞാനിത് കിടന്നുകൊണ്ട് എടുക്കുന്നത്, കാരണം മിഡിൽ ബർത്തിലുള്ള ചേച്ചി നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അവരെ എഴുന്നേൽപ്പിക്കണ്ടല്ലോ എന്ന് കരുതി ഞാനവിടെ ചരിഞ്ഞ് കിടന്നുകൊണ്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. രാത്രി എനിക്ക് നല്ല ചൂടായിരുന്നു കേട്ടോ, അത്ര ഇതായിട്ട് ഉറങ്ങാൻ പറ്റില്ല. രാവിലെ ആയപ്പോഴാണ് ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങിയത്. രാത്രി ഫുള്ള് വേർത്ത് കുളിക്കുമായിരുന്നു. അതിന് മുമ്പാണ് നേരത്തെ കിടക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ചേച്ചിമാരിരുന്ന്, ചേച്ചിമാരും കുറേ ചേട്ടന്മാരും, അവരൊരു ഫാമിലി ആയിരുന്നു, വലിയൊരു ഫാമിലി ആയിരുന്നു. ഹിന്ദിക്കാരാണോ തമിഴാണോ എന്ന് എനിക്കറിയില്ല. അവർ ഹിന്ദി സംസാരിക്കുന്നുണ്ടായിരുന്നു, തമിഴ് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ ഫാമിലിയായിട്ട് പോകുമ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ, നമ്മളായിട്ടൊന്നും പറയണ്ടല്ലോ. ഞാൻ അവരുടെ ഇടയിൽ പെട്ടുപോയൊരവസ്ഥയായിരുന്നു. ഞാനും ചേച്ചിയും രണ്ടായിട്ട് കയറിയത് കൊണ്ട് തന്നെ രണ്ട് സ്ഥലത്തായിട്ടായിരുന്നു. തൊട്ടപ്പുറത്ത് തന്നെ ചേച്ചി ഉണ്ടായിരുന്നു. പക്ഷേ ലാപ്ടോപ്പും ഫോണൊക്കെ വെച്ചിട്ട് പോണ ശരിയല്ലല്ലോ. ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ പോയി ഇരുന്നിരുന്നു. രാത്രിയിൽ 4 മണിക്ക് എത്തേണ്ട ട്രെയിൻ നമ്മുടെ ചെന്നൈ എഗ്മോറിൽ എത്തിയപ്പോഴേക്കും 9:30 അത്രയും ലേറ്റായിട്ടാണ് എത്തിയത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം വെയിലൊക്കെ തുടങ്ങി കേട്ടോ. ചെന്നൈയിലെ വെയിലറിയാമല്ലോ, ഒന്നാമത് നാട്ടിൽ നിന്ന് വെയിൽ കൊണ്ടൊക്കെ ഇങ്ങനെ വരുമായിരുന്നു. ആ തലേദിവസത്തെ ക്ഷീണം മൊത്തം ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി ഉറങ്ങാനും പറ്റിയില്ല. ചെന്നൈ എത്തിയപ്പോൾ അവിടെയും വെയിലൊക്കെ ആയി. എന്താണെങ്കിലും നമുക്കിനി ട്രെയിനിൽ നിന്ന് ഇറങ്ങാം, ബാക്കിയുള്ള കഥകളൊക്കെ എന്നിട്ട് കാണാം. അപ്പം ബാഗും എല്ലാം ഞാനിങ്ങനെ സെറ്റാക്കി വെച്ചേക്കുവാണ്. ഇനി ഇറങ്ങിയാൽ മാത്രം മതി. ട്രെയിൻ നിർത്തിയപ്പോൾ ഞങ്ങൾ ഇറങ്ങുവാണ്. ചേച്ചി ഫ്രണ്ടിലിറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. വ്ളോഗായിട്ട് ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കുറേ നാൾ കൂടി വന്നാൽ ചെന്നൈയിൽ ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്, പോണ്ടിച്ചേരി പഠിക്കുമ്പം. എന്നിട്ട് ഞങ്ങൾ നേരെ നടക്കുവാണ്. നമ്മൾ വന്ന് ഇറങ്ങിയത് 7ാമത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു. അവിടുന്ന് പിന്നെ നമ്മൾ പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. പുറത്തിറങ്ങിയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കിയത് കുറേ വണ്ടിക്കാരൊക്കെ വന്നു കേട്ടോ. നമുക്കറിയാമല്ലോ ഓട്ടോറിക്ഷക്കാർ നമ്മുടെ പുറകിൽ നിന്ന് മാറത്തില്ല. അങ്ങനെ ഒരുപാട് പേരൊക്കെ വന്നിരുന്നു. പക്ഷെ നമുക്ക് ഫുഡ് കഴിക്കണമായിരുന്നു, കാരണം രാത്രി കഴിച്ചതാണ്, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. സോ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ ഷോപ്പിങ്ങിന് നോക്കി. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെ നമുക്കൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ പോയി ഫുഡ് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ഇഡ്ഡലി വടയാണ് വാങ്ങിച്ചത്. എനിക്ക് തമിഴ്നാട്ടിൽ വരികയാണെങ്കിൽ അവിടുത്തെ ഇഡ്ഡലി വടയൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. നല്ല ചട്നിയൊക്കെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഓട്ടോ വിളിച്ചു. ഓട്ടോക്കാരൻ നമുക്കിട്ടൊരു പണി തന്നു കേട്ടോ. നമ്മൾ കയറിയപ്പോൾ ചോദിച്ചായിരുന്നു, എമൗണ്ടൊക്കെ ചോദിച്ചായിരുന്നു. ഇവിടെ വന്നിട്ട് പിന്നെ അവരുമായിട്ട് വഴക്കുണ്ടാക്കേണ്ടി വന്നു. കാരണം തമിഴ്നാട്ടിൽ വരുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, അവർ ഫസ്റ്റ് പറയുന്ന എമൗണ്ട് അല്ല അവർ ഒരിക്കലും വാങ്ങുന്നത്. ലാസ്റ്റ് ആകുമ്പോൾ അവരൊരു 100 രൂപ 200 രൂപയൊക്കെ വെറുതെ കൂട്ടി പറയുവാണ്. ആ കാര്യത്തിൽ എനിക്ക് കേരളത്തിലെ ഓട്ടോക്കാരോട് ഭയങ്കര റെസ്പെക്റ്റ് ആട്ടോ. അവരൊരു ഫസ്റ്റിൽ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു സ്ഥലത്തേക്ക് ഇത്ര രൂപയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ വാങ്ങത്തുള്ളൂ. പിന്നെ അറിയാത്തവർ വരാണെങ്കിൽ കൂടുതൽ ചോദിക്കും, ചോദിക്കുന്നില്ല എന്നല്ല, പക്ഷെ ഇത്രയും ഇതായിട്ട് ചോദിക്കത്തില്ല. അങ്ങനെ ലാസ്റ്റ് നമ്മൾ IIT മദ്രാസിലെത്തി. ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്, ഒരു IITയിലേ വരുന്നത് ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ എനിക്കെല്ലാം ഒരു പുതിയ ഫീലിംഗ് ആയിരുന്നു. അവിടെ നമ്മൾ ജസ്റ്റ് പാസ്സൊക്കെ എടുക്കണം. അങ്ങനെ പാസ്സൊക്കെ എടുത്തിട്ട് ഇനി നമുക്ക് ഉള്ളിലേക്ക് പോകാം. ഞങ്ങൾക്കും കറക്റ്റായിട്ട് അറിയില്ല, ചേച്ചി ഇവിടെയാണ് പഠിച്ചിട്ടുള്ളതെങ്കിലും ഒരുപാട് വർഷമായതുകൊണ്ട് തന്നെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്.
എനിക്കാണെങ്കിൽ IIT എന്ന് പറയുമ്പോൾ തന്നെ ഒരു പേടിയായിരുന്നു. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്, എൻ്റെ ഫസ്റ്റ് IIT ട്രിപ്പാണ്. അപ്പം ആദ്യമേ ഒരു അവിടെ നമ്മൾ പറഞ്ഞിട്ടൊരു പാസ് എടുത്തു. പിന്നെ അടുത്ത സ്ഥലത്ത് വന്നിട്ട് വണ്ടിക്ക് പാസ് എടുക്കണം. വണ്ടിക്ക് പാസ് ഒക്കെ എടുത്തിട്ട് നേരെ പോവാട്ടോ. ഇവിടെ വന്നിട്ട് എനിക്ക് കറക്റ്റായിട്ട് നമ്മളൊരു കാട്ടിലേക്ക് കയറി വന്ന ഫീലായിരുന്നു. ഫസ്റ്റൊക്കെ കണ്ടപ്പോൾ എനിക്ക് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി പോലെ തന്നെ തോന്നി കേട്ടോ. ഭയങ്കരമായിട്ട് ഞാൻ പോണ്ടി മിസ് ചെയ്തു. കാരണം അതേപോലത്തെ ഒരു ടൈപ്പ് ഓഫ് മരങ്ങളും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അത് കഴിഞ്ഞ് അങ്ങ് പോകുമ്പോൾ മാനിനെയൊക്കെ ഒരുപാട് മാനിനെ കണ്ടിട്ടോ. ഈ മാനിനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു. വീഡിയോയിൽ കുറേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നടക്കണ വഴിക്കൊക്കെ കാണായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓട്ടോയിൽ പോവാണ്. തലേദിവസമുള്ള ക്ഷീണം ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ടയേർഡായിരുന്നു. പിന്നെ ഉച്ചയായപ്പോൾ നല്ല വെയിലും കൂടി ആയിട്ടുണ്ട്. ഒരു 11 11:30 ആയപ്പോഴാണ് നമ്മൾ IITയിൽ എത്തിയത്. സോ നല്ല വെയിലായിട്ടുണ്ട്. അതിൻ്റേതായ ക്ഷീണം മൊത്തം ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ഗജേന്ദ്ര സർക്കിൾ അല്ലെങ്കിൽ എലിഫൻറ്റ് സർക്കിൾ എന്നൊക്കെ പറയും. ഞാൻ നൈറ്റ് ഒരു ദിവസം നടക്കാൻ പോയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോ എന്താണേലും ഇടാം കേട്ടോ. ആ ഓടിപ്പോയത് മാനാണ്. ഞങ്ങൾ ആദ്യം വിചാരിച്ച പട്ടിയാണെന്നാണ്. ഹോസ്റ്റലൊക്കെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ബസ് വരും, അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ശരിക്കും അടുത്തോട്ടോ കുറച്ച് നടന്നു. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു നടക്കാനാണെങ്കിൽ ഒരു 1.5 കിലോമീറ്റർ ഉണ്ട്, ബസ് ഇപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും IITയുടെ തന്നെ ബസ് സർവീസ് ഉണ്ട്. ബസ് വന്നു. ബസ് വന്നിട്ടും രസം എന്താണെന്ന് വെച്ചാൽ സ്റ്റോപ്പ് അറിയില്ലല്ലോ. ബസ് സ്റ്റോപ്പിൽ വെച്ചൊരു ചേട്ടൻ നമുക്ക് പറഞ്ഞു തന്നു, ഇവിടെ ലൈബ്രറിയുടെ അടുത്താന്നൊക്കെ പറഞ്ഞു തന്നു. എങ്കിലും നമുക്ക് ഇത്തിരി മാറിയായിട്ടാട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കാണ് ഈ മാനിനെ കണ്ടത്. നല്ല രസമുണ്ട് ഇങ്ങനെ കിടക്കണ കാണാൻ. ഇതൊന്നും മേലാഞ്ഞിട്ട് കിടക്കുമായിരുന്നു കേട്ടോ, കാരണം നമ്മൾ അടുത്തിട്ടൊന്നും അനങ്ങുന്നില്ലായിരുന്നു. പിന്നെ ഇത് അവിടെ അടുത്തുകൂടി തന്നെ ഹോസ്റ്റലിൻ്റെ അവിടെ കൂടി നിന്നപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ് ഇങ്ങനെ മാനൊക്കെ നടന്നു പോണത്. ഇത്രയും അടുത്തായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ നമ്മൾ സൂവിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും അടുത്തായിട്ട് അങ്ങനെ കണ്ടിട്ടില്ല. ചുമ്മാ ഇങ്ങനെ മാനും കുരങ്ങന്മാരൊക്കെ നടപ്പുണ്ട്. ബാക്കി എന്താണേലും ഒരുപാട് വിശേഷങ്ങളുണ്ട്. അടുത്ത വ്ളോഗുമായിട്ടൊക്കെ ഞാൻ വരുന്നതാണ്. ഹോസ്റ്റലിലെത്തി ഫ്രഷ് ആയിട്ട് തന്നെ അപ്പം തന്നെ ഞങ്ങൾ ലാബിലൊക്കെ പോയിരുന്നു. അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് നമ്മൾ ഹോസ്റ്റലിൽ കിട്ടിയപ്പോഴേക്കും ഹോസ്റ്റലിലേക്ക് പോകുന്നൊരു വീഡിയോയാണ്. സബർമതി എന്നായിരുന്നു ഹോസ്റ്റലിൻ്റെ പേര്. അവിടെ പോയിട്ട് പിന്നെ റൂം ക്ലീൻ ആക്കാൻ വേണ്ടി ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം മാൻ നടക്കുന്നുണ്ടപ്പോൾ ഞാൻ പിന്നെയും പോയി വീഡിയോ എടുത്തു കേട്ടോ. ഇനി എന്നാലും 2-3 ദിവസം IIT കാണും, കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അങ്ങനെ ഫൈനലി നമുക്ക് റൂം കിട്ടി. എനിക്ക് 123 ആണ് എൻ്റെ റൂം നമ്പർ. ചേച്ചിയുടെ 129 ആയിരുന്നു. ബെഡും തലയണയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ടേബിളുണ്ട്, ഒരു ചെറിയ ഷെൽഫുണ്ട്, സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഷെൽഫുണ്ട്. അതുപോലെ തന്നെ ഒരു അലമാരയുണ്ട്. അലമാരയുടെ അകത്തും അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാം കേട്ടോ. എന്തായാലും ഒരു ഹോസ്റ്റൽ റൂമിന് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു. ഇനി ഞാൻ ഫ്രഷായിട്ട് ലാബിലേക്ക് പോട്ടെ. അപ്പോൾ ശരിക്കും മടുത്തിരിക്കുകയാണ്. എൻ്റെ കോലം കണ്ടറിയാലോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെയും ബൈ ബൈ.